ആറാടും കുട്ടികൾ മറ്റുള്ള കുട്ടികളാ കുട്ടികളാ ഒരു പെണ്ണും അഞ്ചാണും. ഇപ്പം നല്ല മലബാരി ഐറ്റത്തിൽപ്പെട്ട കുട്ടികളാണ്. വലിയൊരു മലബാരി ആട്. അതിൻ്റെ ഏകദേശം രണ്ട് മാസമായി തുടങ്ങിയ നല്ല കാലകര ഉടലിട്ടൊക്കെ നല്ല ക്രോസ് സ്പീഡിൽ വന്ന മൂന്ന് കുട്ടികൾ. ഒരു മുട്ടനും രണ്ട് പടിയാണ്. നല്ല സൈസുള്ള വളർത്താൻ പറ്റിയ ആട് കുട്ടികളാണ്. കുട്ടികൾ തീറ്റയൊക്കെ തുടങ്ങിയാണ്. നല്ല വൃത്തിയുള്ള ആട് കുട്ടികളാണ്. ആട് രണ്ട് പ്രസവമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഇളയ ആടാ കേട്ടോ. കുട്ടികൾ ബീറ്റൽ ക്രോസിൽ വന്ന കുട്ടികളാട്ടോ. ബീറ്റൽ മുട്ടനായിട്ട് ക്രോസ് ചെയ്തേനെ ആടിനെ. ഒരു ക്രോസ് സ്പീഡ് പടക്കുട്ടി, നല്ല ചൊറുക്കുള്ള ആടുകുട്ടിയാണ്. ഏകദേശം ഒരു ആറേഴ് മാസം പ്രായമായിട്ടുണ്ടാവും. ഒരു ഹൈദരാബാദിൻ്റെ ഒക്കെ ഒരു ക്രോസിൽ വന്ന ആടുകുട്ടിയാണ്. അല്ലേ വലിയൊരാട്, നല്ല കാലകര ഉടലിട്ടൊക്കെ നല്ല സൈസുള്ള ആടാണ്. അതിന് ഏകദേശം രണ്ടര മാസമായി ഉണ്ടാവും. നല്ല രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പടി. നല്ല ഇറച്ചിയുള്ള കുട്ടികളാട്ടോ.
ഇവിടെ കണ്ടോടാ, നല്ല വലിയ കുട്ടികളായിരിക്കണം. ബാക്കത്താണ് ആ മുട്ടൻകുട്ടി, നല്ല പടക്കുട്ടി. ഇയ്യോ. കൊണ്ടോടാ കൊണ്ടാ. രണ്ട് ക്രോസ് സ്പീഡ് പടക്കുട്ടികൾ, ഒരു ഹൈദരാബാദി ക്രോസിൽ വന്നോ, ഒരു ജെ പി ക്രോസിൽ വന്നോ. നോട്ടാ പിടിച്ചോ. നല്ലൊരു ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടി. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല മതിയുണ്ട് ഇപ്പം തന്നെ കേട്ടോ. നല്ല സൈസുള്ളൊരു നാലഞ്ച് മാസം പ്രായമായിട്ടാണ്. അത്യാവശ്യം നല്ല ഇറച്ചിയിലും ഇതുള്ള നല്ല മുട്ട മുട്ട, നല്ലൊരു അടിപൊളി മുട്ട, വളർത്തുന്നവർക്ക് പറ്റിയ മുട്ട മുട്ടി ഇവിടെ നിർത്താൻ ക്രോസിങ്ങിൻ്റെ ആവശ്യക്കാർക്ക്. ഫസ്റ്റ് പ്രസവത്തിൽ കുട്ടികളെ പിരിച്ചൊരാട് ബീറ്റൽ ക്രോസ് എന്ന ആടാണ്. ആടിന് ചെന ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. മുട്ടന്മാരവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. രണ്ട് മുട്ടന്മാരവിടെ ഉണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി തീറ്റയും കൂടിയൊക്കെ നല്ല സൈസുള്ളൊരാട്.
ഇവിടെ നല്ലൊരു മുട്ടന്, മലബാരി പെട്ടൊരു മുട്ട. ഒരു പെണ്ണാട്, കുട്ടികളൊക്കെ പിരിച്ചതാണ്. ഇറച്ചിൻ്റെ ആവശ്യത്തിനൊക്കെ പറ്റും. നാല് മാസം ചെനയുള്ള വലിയൊരാട്, നല്ല വട്ടിയും പേരുള്ള നടക്കാനുള്ള കൊമ്പില്ലാത്ത ടൈപ്പ് ആട്. വലിയ മുട്ടനായിട്ട് ക്രോസ് ചെയ്താണ്. കറക്റ്റ് നാല് മാസം ചെനയിക്കണമെന്നാണ് പറഞ്ഞത്. ക്രോസ് ചെയ്യിക്കണ സ്ഥലത്ത് അവിടെ കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്യിച്ച് കൊണ്ടുവന്നതാണ്. മൂന്നാമത്തെ പ്രസവത്തിന് ചെന കേട്ടോ. നല്ല സൈസുള്ള ആടാ. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. ഇല്ലടാ ഇവിടെ വലിയൊരു മലബാരി ആട് പിടിച്ചോടാ. ഇവിടെ അവിടെ അവിടെ ഒരു കുട്ടീനെ വലിച്ചാറിപ്പോ. ഇവിടെ വാ. അടി കൊടുത്തു അങ്ങനെ അടിക്കാം.
ഇതിനാട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോട്ട് പോണ്ട പോട്ടെ. വലിയൊരാട്, നല്ല നീളമുള്ള ആടാ. അതിൻ്റെ രണ്ട് മാസം കഴിഞ്ഞാൽ രണ്ട് കുട്ടികളൊരു മുട്ടനും ഒരു പട. ആടിനെ നല്ല മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ ആടാണ്. ഇന്നലെ മതി ഉണ്ടായിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. ആടിയോടെ ആ ഓൻ അങ്ങോട്ട് വരാറാണ്. ഓൻ ഇങ്ങോട്ട് വരാം. ഓന് കടുങ്ങാത്തോണ്ടാ പണി പണി കഴിഞ്ഞിട്ട് വരാറാണ്. ആ ഉണ്ടോ?